മാമൂലുകളും ആചാരങ്ങളും തുടങ്ങി അന്ധതയില്ലാത്തൊരു തലമുറയായി നമ്മൾ മാറി. അവസാനിച്ചോ? ഇന്നെന്തൊക്കെ ആചാരങ്ങളാ കല്യാണത്തിൽ വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരന്റെ കല്യാണം തെറ്റിപ്പോയി. എന്താ കാരണം? മുട്ടായിന്റെ എണ്ണം കുറഞ്ഞുപോയി. ഇപ്പം അങ്ങനെയൊക്കെയാ. കല്യാണത്തിന് ആഗ്രഹിച്ച പെണ്ണിന് അവന്റെ വക എന്തെങ്കിലും ഒരു മധുരം കൊടുക്കാൻ തെളിയിക്കപ്പെട്ടൊരു ചരിത്രമുണ്ട് എന്ന് ഉലമാക്കൾ പറയുന്നത്. അവക്ക് ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് മറ്റൊരാൾ മുഖേന എൻ്റെ ഒരു ഹദിയ കൊടുക്കാം, മധുരം. ആ മധുരത്തുമെന്നാണ് മുട്ടായി തുടങ്ങിയത്. ഞാനൊക്കെ എൻ്റെ പെണ്ണുങ്ങൾക്ക് കൊടുത്തത് എനിക്ക് തോന്നുന്നത് അന്ന് 50 ഉറുപ്പ്യൻ്റെ 2 പാക്കറ്റ് മുട്ടായി എങ്ങാനാ. അതിനെന്നെ സംബന്ധിച്ചിടത്തോളം വലുതാ. ഇപ്പൊ ആദ്യമേ മക്കൾ പറയാണ്, എന്താ ഇത്രത്തിന്റെ മുട്ടായി വേണം. അതൊരുക്കാൻ വേറൊരു കൂട്ടര്, ഗോപുരം, താജ്മഹൽ, കുത്തുബ് മീനാർ, എന്നിട്ട് അത് ക്രെയിൻ കൊണ്ടുവരിക എത്തിച്ചു കൊടുക്കാൻ. അതിനുള്ള അടിയും പിടിയും അതിന് കുറേ ആൾക്കാർ വേറെയും. ഈ സാധു കൊണ്ടുപോയത് ഏകദേശം ഒരു 750 ഉറുപ്പ്യൻ്റെ മുട്ടായിയാ. അവിടെ എത്തി കൊടുത്ത് തിരിച്ച് പുരയിലെത്തിയപ്പോൾ അവിടുന്ന് ഫോണ്, ഇത് നമ്മൾക്ക് വേണ്ടാന്ന് വെക്കുക. എന്തേ കാരണം? കുട്ടിൻ്റെ കൂട്ടുകാരികൾ പറയുന്നു, 700 ചെറിയ മുട്ടായി കൊണ്ടുവന്നിട്ട് ഓക്കതൊരു താല്പര്യമല്ല, കൂട്ടുകാർക്ക് പോലും കൊടുക്കാൻ തികയുന്നില്ല. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നാട്ടു നടപ്പ്. കല്യാണത്തിന്റെ മുൻപ് ബ്രൈഡ് ടു ബി വേണം. എന്താ? ഏതെങ്കിലുമൊക്കെ അടുക്കളയിൽ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉടുത്തിട്ട് ക്യാമറക്കാരൻ പറയും. ഇപ്പൊ ഞാൻ പറയാറുണ്ട്, വാപ്പാരൊക്കെ ഇനി ഡാൻസ് പഠിക്കേണ്ട കാലാ, ഡാൻസ് പഠിക്കേണ്ട കാലങ്ങളൊക്കെ. ഞാനൊരു നിക്കാഹ് കഴിഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് വാപ്പ ഭയങ്കര സന്തോഷത്തിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തോട് യാത്ര പറയാൻ വന്നപ്പോ അദ്ദേഹം ഇങ്ങനെ കണ്ണിൽ വെള്ളം നിറഞ്ഞു നിൽക്കുക. ഞാൻ ചോദിച്ചെന്തേ? ഒന്നുമില്ല, എന്നാലും പറ എന്തേ? എന്നോടും സ്റ്റേജുമേലേക്ക് ചെല്ലണം എന്നാ പറയുന്നത്. ആരാ പറയണ്? ക്യാമറമാൻ. ദിവസക്കൂലിക്ക് വന്ന ക്യാമറമാൻ ഓന്റെ ഫോക്കസ് നീട്ടിയിട്ട് ഹക്കും ബാത്തിലും ദീനും എന്താന്ന് അറിഞ്ഞൂടാത്തവൻ, islam എന്താന്ന് അറിഞ്ഞൂടാത്തവൻ, ഓൻ ദൂരത്തേക്ക് നോക്കിയിട്ട് പെൺകുട്ടീനോട് പറയാം, ഈ സ്റ്റേജിലേക്ക് വരേണ്ടത് തുള്ളി കളിച്ചിട്ടാവണം, നാല് ഭാഗത്തൊന്നും പൂത്തിരി കത്തണം, അതിന്റെ നടുക്കൂടെ ഡാൻസ് കളിച്ചു വരണം. സാധു പെൺകുട്ടിക്ക് ഒരു സ്റ്റെപ്പ് അറിയാതെ ബേജാറായി ഇങ്ങനെ നിൽക്കുമ്പോൾ അടുത്ത ആക്ഷേപം, ഏതാടോ ഈ കാല ഏത് മൂലയിൽ നിന്ന് കിട്ടിയതാ എനിക്കിതിനെന്ന് കൂട്ടുകാരികളുടെ വക. ആരെ കൂട്ടുകാരികൾ? ഈ ചെറുപ്പക്കാരന്റെ കൂട്ടുകാരികൾ. അതിലാണുണ്ട് പെണ്ണുണ്ട്. അവസാനം വീണ്ടും ഒരടുത്ത ക്യാമറമാന്റെ വർത്താനം, ഒറ്റക്ക് വന്നാ പോരാ, വാപ്പയമ്മയും കൂടെ തുള്ളിയിട്ട് വരട്ടെ കുട്ടീനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ. അതിന്റെ പേരിലല്ലേ കുടുംബത്തിൽ പറഞ്ഞ 4ഉം 5ഉം പെണ്ണുങ്ങൾ പോവുക. എന്തിന്? മുട്ടായിന്റെ കൊട്ടയായിട്ട്. എന്തിനാപ്പത്? സ്റ്റാറ്റസ് ഇടാൻ. അതല്ലാത്ത എന്തെങ്കിലും ഒരു നേട്ടങ്ങൾ അതിനെ കൊണ്ട് കാണിച്ചു തരുമോ? യൂട്യൂബിലിടാനല്ല, സ്റ്റാറ്റസ് ഇട്ടിട്ട് നാട്ടുകാരെയും കുടുംബക്കാരെയും കാണിക്കാൻ. അല്ലാത്ത എന്തെങ്കിലും ഒരു ഗുണങ്ങൾ പറഞ്ഞിരി. എല്ലാ രംഗത്തും അങ്ങനെയാ.